ഓം ശരവണഭവായ നമ. ഏവർക്കും നമസ്കാരം. Velmuruga Jyothisham ചാനലിലേക്ക് സ്വാഗതം. വാസ്തുശാസ്ത്രപ്രകാരം അടുക്കളയ്ക്ക് ഉത്തമ സ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ ഗ്രഹങ്ങൾക്ക് മൂന്ന് കോണുകളിൽ മൂന്ന് സ്ഥാനങ്ങളാണ് ഉള്ളത് അടുക്കളയ്ക്ക്. അതിലെ പ്രധാനമായ ഒന്നാമത്തെ സ്ഥാനമെന്ന് പറയുന്നത് അഗ്നികോണിലെ അടുക്കളയാണ്. അഗ്നികോണെന്ന് പറയുന്നത് തെക്ക് കിഴക്കേ മൂലയ്ക്കാണ് അഗ്നികോണെന്ന് പറയുക. അതാണ് ഒന്നാമത്തെ സ്ഥാനം, അടുക്കളയുടെ സ്ഥാനമെന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സ്ഥാനമെന്ന് പറയുന്നത് ഈശാനകോണാണ്. ഈശാനകോണെന്ന് പറയുന്നത് വടക്ക് കിഴക്കേ മൂലയ്ക്ക് അടുക്കള വരുന്നതാണ് ഈശാനകോണെന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ സ്ഥാനമെന്ന് പറയുന്നത് വടക്കു പടിഞ്ഞാറേ മൂലയ്ക്ക് വരുന്ന ഭാഗമാണ്. അതിന് വായുകോണെന്ന് പറയും. ഈ മൂന്ന് സ്ഥാനങ്ങൾ നമുക്ക് അടുക്കള ക്രമീകരിക്കാവുന്നതാണ്. ഓരോ ഗ്രഹങ്ങളുടെ ദർശനം അനുസരിച്ചിട്ടാണ് അടുക്കളയുടെ സ്ഥാനങ്ങൾ നമ്മൾ ക്രമീകരിക്കുക. ഇപ്പം ഇവിടെ നമ്മൾ ആദ്യമായി മനസ്സിലാക്കുക, കിഴക്കോട്ട് ദർശനമുള്ള ഗ്രഹം, കിഴക്കോട്ട് ദർശനമുള്ള ഗ്രഹത്തിന് പടിഞ്ഞാറ്റിനി എന്നാണ് പറയുക. പടിഞ്ഞാറ്റിനി ഗ്രഹത്തിന് ഉത്തമമായിരിക്കുന്നത് വടക്കു പടിഞ്ഞാറേ മൂലയ്ക്ക് വരുന്ന അടുക്കള സ്ഥാനമാണ്. അതിന് വടക്കു പടിഞ്ഞാറ് വായുകോണിൽ വരുന്ന സ്ഥാനത്തെയാണ് ഉത്തമമായിട്ട് പറയുന്നത്. ഇനിയും പടിഞ്ഞാറോട്ട് ദർശനമാകുന്ന ഗ്രഹം, പടിഞ്ഞാട്ട് ദർശനമുള്ള ഗ്രഹത്തിന് കിഴക്കിനി എന്നാണ് പറയുക. കിഴക്കിനി ഗ്രഹത്തിന് പ്രധാനമായിട്ടും രണ്ട് കോണുകൾ, അതായത് അഗ്നികോണും പറയുന്നുണ്ട്, ഈശാനകോണും പറയുന്നുണ്ട്. ഈ രണ്ട് കോണുകളിലും യഥേഷ്ടം തിരഞ്ഞെടുക്കാം. അപ്പോൾ അഗ്നികോണിൽ വരുന്ന അടുക്കള, പിന്നീട് ഈശാനകോണിൽ വരുന്ന അടുക്കള, അതിൽ ഏതാന്നുള്ളത് നമ്മുടെ സ്ഥല സൗകര്യപ്രകാരം നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതുമാണ്. ഇനി രണ്ട് ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു. കിഴക്ക് വശത്തും കിഴക്കോട്ട് ദർശനമുള്ളതിനും പടിഞ്ഞാട്ട് ദർശനമുള്ളതിനും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും വടക്കോട്ട് ദർശനമുള്ള ഗ്രഹം എന്ന്, അതായത് വടക്കോട്ട് ദർശനമുള്ള ഗ്രഹത്തിന് തെക്കിനി എന്നാണ് പറയുക. അപ്പോൾ തെക്കിനി ഗ്രഹത്തിന് അഗ്നികോണിലെ അടുക്കള ഏറെ ഉത്തമമായിട്ടാണ് പറയുന്നത്.
ഇനി നമുക്ക് തെക്കോട്ട് ദർശനമുള്ള ഗ്രഹം, തെക്കോട്ട് ദർശനമുള്ള ഗ്രഹത്തിന് വടക്കിനി എന്നാണ് പറയുന്നത്. അപ്പോൾ വടക്കിനി ഗ്രഹങ്ങൾക്ക് ഉത്തമ സ്ഥാനമായിട്ട് പറയുന്നത് വടക്ക് കിഴക്കേ മൂലയ്ക്കുള്ള അടുക്കള സ്ഥാനമാണ്, അതായത് ഈശാനുകോണിലെ സ്ഥാനം. അപ്പോൾ അവിടെ ക്രമീകരിക്കുന്നതും ഏറെ ഗുണകരമായിട്ടാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ കന്നിക്കോൺ എന്ന് പറയുന്നത് നിരുതിക്കോണെന്ന് പറയുന്നു. ഈ നിരുതിക്കോൺ ഭാഗത്ത് അടുക്കള ചെയ്യാൻ പാടില്ല, അത് ഉത്തമമല്ല, ദോഷഭാഗമാണ്, അവിടെ ചെയ്യാൻ പാടില്ല. കാരണം അവിടെ അടുക്കളയ്ക്കുള്ള സ്ഥാനം പറഞ്ഞിട്ടില്ല. അവിടെ അടുക്കള ഉള്ളവരുണ്ടെങ്കിൽ അത് താമസിക്കാതെ തന്നെ അത് മാറ്റം ചെയ്യുന്നത് ആ ഗ്രഹത്തിന് ഏറെ ഗുണകരമായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇനിയും അടുക്കളയ്ക്ക് നമ്മൾ സ്ഥാനം നിർണയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള സ്ഥാനങ്ങളിലൊക്കെയാണ് അടുക്കളയ്ക്ക് ഏറ്റവും ഗുണകരമായിട്ട് വരിക. പിന്നീട് അടുപ്പിടുമ്പോൾ, അടുപ്പ് എന്ന് പറയുന്നത് ആഹാരം പാകം ചെയ്യാൻ എടുക്കുന്ന ഭാഗത്തെ അടുപ്പെന്ന് പറയണം. ഈ അടുപ്പിന് ഒന്നെങ്കിൽ ഒരടുപ്പ് വരിക, അല്ലെങ്കിൽ മൂന്നടുപ്പ് വരിക എന്നുള്ളതാണ് പറയുന്നത്. രണ്ടടുപ്പായിട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒന്നെങ്കിൽ മൂന്ന് അടുപ്പുകൾ വരിക, അല്ലെങ്കിൽ ഒന്ന് വരിക. ഇനിയും കിഴക്കോട്ട് നിന്ന് പാചകം ചെയ്യാം, വടക്കോട്ട് നിന്ന് പാചകം ചെയ്യാം, പടിഞ്ഞാറോട്ട് നിന്ന് പാചകം ചെയ്യാം. ഈ മൂന്ന് ദിശകളിൽ നിന്ന് മാത്രമേ നമ്മൾ ആഹാരങ്ങൾ പാകം ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കലും തെക്കോട്ട് നിന്നുകൊണ്ട് ആഹാരം പാകം ചെയ്യാൻ പാടില്ല, അത് ദോഷകരമായ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മുടെ ഗ്രഹങ്ങൾക്ക് അടുക്കള ഏതൊക്കെ ഭാഗങ്ങളിൽ വരുന്നതാണ് ഉത്തമമെന്നുള്ളത്, ഏതൊക്കെ സ്ഥാനങ്ങളിൽ വരുന്നതാണ് ഗ്രഹത്തിന് ഉത്തമമെന്ന് പറയുന്ന ആണ് നമ്മളിന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. വാസ്തുപരമായും ജ്യോതിഷപരമായ നല്ല നല്ല അറിവുകൾ നിങ്ങളിൽ എത്തുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.